ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതത്തിൽ തൃപ്പാദം എന്ന പ്രതിദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം.
കാരണനായ പരാപരനേയൻ മരണകാരി മഹാസുരശീർഷം. കാരണനായ പരാപരനേയൻ മരണകാരി മഹാസുരശീർഷം. തീരയുടച്ചു തകർപ്പതിനായി ധീരതയുള്ളവരിൽ അവതരിച്ചു. കാരുണ്യ പുരക്കടലേ കരളലിയുഗ ദിനമനു കാരുണ്യ പുരക്കടലേ. നിൻവലം കൈ നിവർത്തെന്നെ തലോടി നിൻമുഖത്താൽ എന്നെ ചുംബനം ചെയ്തു. നിൻവലം കൈ നിവർത്തെന്നെ തലോടി നിൻമുഖത്താൽ എന്നെ ചുംബനം ചെയ്തു. നിന്നുടെ എനിക്കേകി മോതിരം ചെരുപ്പും അങ്ങുമിങ്ങും ഒന്നുപോലെ കാത്തുകൊള്ളുമെന്നെ കാരുണ്യ പുരക്കടലേ കരളലിയുഗ ദിനമനു കാരുണ്യ പുരക്കടലേ.
ഇന്ന് നമ്മോട് വചനം സംസാരിക്കുന്നത് സഹോദരൻ ജിജോ അങ്കമാലി.
ഇന്ന് ഈ കർത്തൃ ദിവസത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമായി ഒരുങ്ങുന്ന ഏത് ഹൃദയങ്ങളിലേക്കും ഓടിയെത്തുന്ന ചിന്തയാണ് നമ്മുടെ രക്ഷിതാവ് നമുക്ക് വേണ്ടി എന്തായി തീർന്നു എന്നുള്ളത്. എഫേസ്യ ലേഖനകാരൻ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, നാം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു എന്നാണ്. അതെ, അതായിരുന്നു നമ്മുടെ അവസ്ഥ. അതിക്രമം എന്നൊറ്റ കാര്യം മാത്രം എന്ന് ചിന്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം അതിക്രമങ്ങളിൽ മരിച്ചവരായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ കവർന്നെടുക്കത്തക്ക നിലയിൽ അതിക്രമങ്ങൾ നമ്മിൽ പെരുകിയിരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് യിരെമ്യാവ് പതിനെട്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ യഹോവേ അവരുടെ അകൃത്യം ക്ഷമിക്കരുതേ എന്ന് യിരെമ്യാവ് പ്രാർത്ഥിക്കുന്നത്. ക്ഷമിക്കപ്പെടുവാൻ കഴിയുന്നതിലും അതിഘനമായിരുന്നു നമ്മുടെ അകൃത്യങ്ങൾ. എന്നാൽ യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിൽ അതിക്രമത്തെ സംബന്ധിച്ച് നാല് കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന്, യേശു അതിക്രമക്കാർക്ക് വേണ്ടി ഇട നിന്നു, അൻപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്. രണ്ട്, അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെട്ടു, അൻപത്തിമൂന്നിൻ്റെ തന്നെ പന്ത്രണ്ടാം വാക്യം.
മൂന്നാമത്, യേശു അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റു, അൻപത്തിമൂന്നിൻ്റെ അഞ്ചാമത്തെ വാക്യം. നാലാമത്തേത്, യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി, ആറാം വാക്യം. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, ഇടനിന്നു, എണ്ണപ്പെട്ടു, മുറിവേറ്റു, അകൃത്യങ്ങൾ അവൻ്റെ മേൽ ചുമത്തി. അതിക്രമക്കാരായ നമ്മുടെ അതിക്രമങ്ങൾ എന്നേക്കുമായി ക്ഷമിച്ചു തരേണ്ടതിനായി നമ്മുടെ രക്ഷിതാവ് അതേ അതിക്രമക്കാരായ നമുക്ക് വേണ്ടി ഇടം നിന്നപ്പോൾ അവൻ അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെട്ടു. അവൻ അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെട്ടപ്പോൾ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തിയപ്പോൾ അവൻ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റു. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. അവൻ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റപ്പോൾ അതിക്രമങ്ങൾ ഏറ്റെടുത്ത ശരീരം സമ്പൂർണ്ണമായി തകർക്കപ്പെടുകയും മുറിവുകളിലൂടെ രക്തം ധാരധാരായി ഒഴുകുകയും ചെയ്തു. ആ രക്തച്ചൊരിച്ചിലിനാൽ നമുക്ക് സമ്പൂർണമായ ക്ഷമയും അകൃത്യത്തിൽ നിന്നുള്ള മോചനവും കൈവരിപ്പാൻ സംഗതിയായി. രണ്ട് കള്ളന്മാരുടെ മധ്യേ കർത്താവിനെ ക്രൂശിക്കുന്ന സമയത്താണ് അധർമ്മികളുടെ അഥവാ അതിക്രമക്കാരുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി എന്ന് മർക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തെട്ടിൽ രേഖപ്പെടുത്തുന്നത്. അതിനുശേഷമുള്ള സംഭവങ്ങൾ നമുക്ക് സുപരിചിതമാണ്. എന്താണ് സംഭവിച്ചത്? കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ പരിഹരിക്കുകയാണ്. മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിച്ച് ക്രൂശിൽ നിന്നിറങ്ങിവ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ദുഷിച്ചു. അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും അവനെ പരിഹസിച്ചു. മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിപ്പാൻ കഴിയുകയില്ലല്ലോ എന്നവർ പറയുകയാണ്. നാം കണ്ട് വിശ്വസിക്കേണ്ടതിന് ക്രിസ്തു എന്ന ഇസ്രായേൽ രാജാവ് ഇപ്പോൾ ക്രൂശിൽ നിന്നിറങ്ങി വരട്ടെ എന്ന് തമ്മിൽ പറഞ്ഞ് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവരും അവനെ പഴിച്ചു എന്ന് മുപ്പത്തിരണ്ട് നമ്മൾ വായിക്കുന്നു. മുപ്പത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നത്, ആറാം മണി നേരമായപ്പോൾ ഒൻപതാം മണി നേരത്തോളം ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഒൻപതാം മണി നേരത്തെ യേശു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നിന്നെ കൈവിട്ടത് എന്നർത്ഥമുള്ള ഏലോഹി ഏലോഹി ലമ ശബക്താനി എന്ന് അത്യുച്ചത്തിൽ നിലവിളിക്കുകയായിരുന്നു. അടികെ നിന്നായിരിക്കുന്ന ആളുകൾ ഏലിയ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്പോഞ്ചിൽ പുളിച്ചു പിഞ്ഞ് നിറച്ച് കൊണ്ടുവന്ന് കുടിപ്പാൻ കൊടുത്തു. യേശു ഉറക്കെ നിലവിളിച്ചു, പ്രാണനെ വിട്ടു. ഉടനെ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചിന്തിപ്പോയി. നോക്കുക, അവിടെ അവൻ ദുഷിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, അവനെ അവർ പഴിച്ചു. അവൻ അത്യുച്ചത്തിൽ നിലവിളിക്കുകയാണ്. അതിക്രമക്കാരായിരുന്ന നമുക്ക് വേണ്ടി ഇടനിൽപ്പാൻ ആരുമില്ലാതിരുന്നപ്പോൾ നമുക്ക് വേണ്ടി അവൻ ഇടനിന്നു. മുറിവേറ്റ കർത്താവിനെ നമുക്കിന്ന് സ്തുതിക്കാം. കാരണം അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെട്ടതും അകൃത്യങ്ങൾ ചുമത്തിയതും അവൻ്റെ മേലാണ്. ആ മുറിവേറ്റ ശരീരത്തെ ഓർപ്പിക്കുന്ന അപ്പത്തിൽ നിന്നും മുറിവിൽ നിന്നൊഴുകിയ രക്തത്തിൽ നിന്നും ഓർപ്പിക്കുന്ന പാനപാത്രത്തിൽ നിന്നും പങ്കുകൊള്ളുമ്പോൾ അതിക്രമങ്ങളിൽ മരിച്ച നമ്മെ ഉയർപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഉയരത്തിൽ വസിക്കുന്ന നമ്മുടെ രക്ഷിതാവിനെ ഹൃദയംഗ നമുക്ക് ആരാധിക്കാം. ചെറിയാൻ സാറിൻ്റെ പാട്ട് നമുക്കിങ്ങനെ സാധാരണ പാടാറുള്ളതുണ്ടല്ലോ. മഹത് പ്രേമം മഹത് പ്രേമം പരലോക പിതാതൻ മകനെ മരിപ്പാനായി ക്രൂശിൽ കൈവെടിഞ്ഞു. അടുത്ത സ്റ്റാൻസ് എങ്ങനെയാണ്? അതിക്രമ മോചന അനുഗ്രഹി അനുഗ്രഹം അവനിൽ അനുഭവിക്കുന്ന നമ്മൾ അവൻ തന്ന കൃപയാൽ. അതെ, അതിക്രമങ്ങളുടെ മോചനം എന്ന അനുഗ്രഹമാണ് നാം അനുഭവിക്കുന്നത്. അതുകൊണ്ട് അതിക്രമങ്ങൾ ക്ഷമിച്ച് മോചിക്കപ്പെട്ടവരായി നമുക്ക് കർത്താവിനെ ഇന്ന് സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.